PV Anvar MLAയുടെ trinamool Congress പ്രവേശനത്തെ പല കോണുകളിൽ നിന്നുകൊണ്ടാണ് രാഷ്ട്രീയ കേരളം നോക്കിക്കാണുന്നത്. ആത്മഹത്യാപരമെന്നും അതിശയകരമെന്നും അനിവാര്യമെന്നുമെല്ലാം ഈ രാഷ്ട്രീയ നീക്കത്തെ നോക്കിക്കാണുന്നവരുണ്ട്. ഏറെ നാളത്തെ രാഷ്ട്രീയ വനവാസത്തിന് ശേഷമാണ് അൻവർ ഒടുവിൽ ഒരു വഴി തെരഞ്ഞെടുത്തത്. അൻവർ കൊൽക്കത്തയ്ക്ക് വണ്ടി കയറുമ്പോൾ തനിക്കൊപ്പം ഇടതുപക്ഷത്തു നിന്ന് കൂടുതൽ MLA-മാരും കടന്നുവരുമെന്ന പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിലൊരാൾ ആരാണെന്ന് ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. NCP എസുമായി ഇടഞ്ഞു നിൽക്കുന്ന thomas k thomas MLA ഇടതുബന്ധം ഉപേക്ഷിച്ച് PV അൻവറിനൊപ്പം രാഷ്ട്രീയ പോരാട്ടത്തിന് തയ്യാറാകുകയാണെന്നാണ് ലഭിക്കുന്ന വിവരം. CPM-ഉമായും മുഖ്യമന്ത്രിയായും അൻവറിനെ പോലെ തോമസ് കെ തോമസും കുറച്ചു കാലമായി അത്ര രസത്തിലല്ല. ഉറപ്പായും മന്ത്രിസ്ഥാനത്തേക്ക് അവസരം നൽകുമെന്ന് തോമസ് കെ തോമസിന് ഇടതുമുന്നണി നൽകിയ ഉറപ്പ് തകർത്തത് മുഖ്യന്റെ കൂടി അറിവോടെയാണെന്ന് തോമസ് കരുതുന്നു. മന്ത്രിസ്ഥാനത്തിന് വേണ്ടി അവസാനഘട്ടം വരെ വാശി പിടിക്കുമ്പോഴും NCPS നേതൃത്വം പോലും അംഗീകരിക്കുമ്പോഴും വിലങ്ങുതടിയായി നിന്നത് മുഖ്യമന്ത്രിയുടെ കർക്കശ നിലപാടായിരുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യനെതിരായ അൻവറിന്റെ അശ്വമേധത്തിനെ thomas k thomas പച്ചക്കൊടി കാട്ടിയതിൽ അത്ഭുതപ്പെടാനില്ല. അടുത്ത ദിവസങ്ങളിൽ തന്നെ മമതയെ നേരിട്ട് കാണുവാൻ thomas k thomas കൊൽക്കത്തയിലേക്ക് എത്തുമെന്നാണ് സൂചന. PV അൻവറും അദ്ദേഹത്തെ അനുഗമിക്കുന്നതിനുള്ള സാധ്യതകളുണ്ട്. കഴിഞ്ഞ ആഴ്ച നടന്ന ആലപ്പുഴ CPM ജില്ലാ സമ്മേളനത്തിലും MLA-ക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. thomas k thomas പാർട്ടിക്ക് ചീത്തപ്പേരുണ്ടാക്കിയെന്ന ആക്ഷേപം വരെ സമ്മേളനത്തിൽ ഉയർന്നു. തോമസ് കെ തോമസിനെ ഒരു കാരണവശാലും മന്ത്രിയാക്കരുതെന്ന ആവശ്യവും പ്രതിനിധികൾ മുന്നോട്ട് വെച്ചു. കുട്ടനാട് നിന്ന് CPM ഏറ്റെടുക്കണമെന്നും പ്രതിനിധികൾ പൊതുചർച്ചയിൽ ആവശ്യപ്പെട്ടു. ഒരു സ്വാധീനവുമില്ലാത്ത NCPക്ക് ഇനിയും സീറ്റ് നൽകരുത്. CPM-ന് 17 രക്തസാക്ഷികളുള്ള നാടാണ് കുട്ടനാട്. അവിടെ പാർട്ടിക്ക് സ്ഥാനാർത്ഥിയെ വേണം. കുട്ടനാടിനെ കുറിച്ചും കേരളത്തെക്കുറിച്ചും ഒരു ധാരണയുമില്ലാത്ത ആളാണ് thomas k thomas. സർക്കാർ വികസന പദ്ധതികൾ ഫോളോ അപ്പ് ചെയ്യാത്ത ആളാണ് thomas k thomas എന്നും പ്രതിനിധികൾ പറഞ്ഞു. MLA കരാറുകാരിൽ നിന്ന് പണം വാങ്ങുന്നുണ്ടെന്നും ആരോപണമുയർന്നു. മുഖ്യമന്ത്രിയുടെയും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ സാന്നിധ്യത്തിലാണ് പ്രതിനിധികളുടെ ഈ വിമർശനം. ഇത് തോമസ് കെ തോമസിനെ കൂടുതൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇതോടെയാണ് thomas k thomas കടുത്ത തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് അറിയുന്നു. NCP-എസിൽ ആകെ ശശീന്ദ്രനോട് മാത്രമാണ് മുഖ്യമന്ത്രിക്കും CPM-നും താൽപര്യമുള്ളത്. thomas k thomas തനിക്കൊപ്പം പങ്കുചേരുന്നത് മലബാറിന് പുറത്തേക്കും തന്റെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് അൻവർ കരുതുന്നു. thomas k thomas ഭാഗമാകുന്നതോടെ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽ നിന്നുള്ളവരുടെ പിന്തുണയും തനിക്ക് ലഭിക്കുമെന്ന് അൻവർ പ്രതീക്ഷിക്കുന്നു. അടുത്ത മാസത്തോടെ മമത കേരളത്തിലേക്ക് എത്തി കരുത്തുകാട്ടുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് കൂടി നേതൃത്വം നൽകുന്നതോടെ trinamool congress സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകും. സ്വാഭാവികമായും ഇന്ത്യ മുന്നണിയിൽപ്പെട്ട തൃണമൂൽ ഭാവിയിൽ ഏതെങ്കിലും ഒരു മുന്നണിയിൽ സംസ്ഥാനത്ത് ചേരുകയും ചെയ്യും. നിലവിലെ സ്ഥിതിയിൽ തോമസിനും അൻവറിനും നേരിട്ട് UDF-ലേക്ക് കയറുന്നതിന് ഒട്ടേറെ പരിമിതികളുണ്ട്. അതേസമയം ഇരുവർക്കും trinamool congress UDF-ലേക്കുള്ള കുറുക്കുവഴി കൂടിയാണ്.
ശക്തി തെളിയിച്ചാൽ UDFിനുള്ളിൽ നിന്നും കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുവാൻ ട്രിണമൂൽ കോൺഗ്രസിന് കഴിയും. ഘടകകക്ഷി എന്ന നിലയിൽ UDFിലേക്ക് എത്തി സീറ്റുകൾ ആവശ്യപ്പെട്ടാൽ കോൺഗ്രസിന് കൃത്യമായി എതിർക്കുവാൻ കഴിയില്ല. ലീഗും ഏറെക്കുറെ വിട്ടുവീഴ്ചകൾ ചെയ്യാനാണ് സാധ്യത. അൻവറിനെ ഒപ്പം നിർത്തിയില്ലെങ്കിൽ മലബാറിൽ അത് വലിയ തിരിച്ചടിക്ക് കാരണമാകുമെന്ന് ലീഗിന് നന്നായി അറിയാം. thomas k thomas MLAക്ക് പുറമെ KT ജലീലും കോവൂർ കുഞ്ഞുമോനും ട്രിണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാണെന്ന അഭ്യൂഹങ്ങളും ഉയരുന്നുണ്ട്. KT Jaleel ഏറെ നാളുകളായി CPM-ഉമായി അകന്നു കഴിയുകയാണ്. പല ഘട്ടങ്ങളിലും നേതൃത്വത്തിനെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്നതായും ഇനി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇല്ലെന്നും അദ്ദേഹം പല ആവർത്തി വ്യക്തമാക്കിയിരുന്നു. കോവൂർ കുഞ്ഞുമോനെ അടുത്ത തവണ കുന്നത്തൂർ മണ്ഡലത്തിൽ LDF പരിഗണിക്കുന്നതിനുള്ള സാധ്യതകൾ നന്നേ കുറവാണ്. RSPയിലേക്ക് തിരികെ പോകാമെന്ന് കരുതിയാൽ അവരും അടുപ്പിക്കാനുള്ള സാധ്യതകൾ ഇല്ല. അതുകൊണ്ടാണ് കുഞ്ഞുമോൻ രാഷ്ട്രീയ മാറ്റത്തിന് ശ്രമിക്കുന്നതെന്ന് പറയപ്പെടുന്നു. എന്തായാലും അൻവറും ട്രിണമൂൽ കോൺഗ്രസും പലരെയും ചാക്കിട്ട് പിടിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അൻവറിനെയും അൻവർ വഴി മമതയും വിശ്വസിച്ച് ആരൊക്കെ ആ വഴി സഞ്ചരിക്കുമെന്നത് കാത്തിരുന്നു കാണേണ്ടതാണ്.